സത്യം എത്ര മൂടിവെച്ചാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രീണന രാഷ്ട്രീയത്തിലൂടെ വോട്ട് നേടിയെടുക്കാൻ കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നില്ല എന്നതായിരുന്നു അവർ അവകാശപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി അതിരൂപത കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നു എന്നും ഇവിടുത്തെ കുട്ടികളെ പ്രണയം നടിച്ച് സിറിയയിലേക്കും മറ്റും കൊണ്ടുപോകുന്നു എന്നും വെട്ടിത്തുറന്ന് പറഞ്ഞത്. പത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളുടെ മുന്നിൽ കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുകയും ചെയ്തു ഇടുക്കി അതിരൂപത. ലവ് ജിഹാദിന് എതിരായുള്ള ബോധവൽക്കരണമാണ് ലക്ഷ്യമെന്ന് അവർ വിശദീകരിക്കുകയും ചെയ്തു. പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന ലവ് ജിഹാദ് നടക്കുന്നുണ്ടെന്നും അതിൽ വർഗീയത കലർത്തുന്നതാണ് ആശയക്കുഴപ്പത്തിന് കാരണമെന്നുമാണ് രൂപത വ്യക്തമാക്കിയത്. പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും ദ കേരള സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോഴും കുട്ടികൾക്ക് മുന്നിൽ ഒരിക്കലും ഒരു വർഗീയ ആശയത്തെക്കുറിച്ച് പറയാനോ ഒരു തരത്തിലും പരിശ്രമിച്ചിട്ടില്ലെന്നുമാണ് അതിരൂപത വിശദീകരിച്ചത്. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ ഇപ്പോൾ ദ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് താമരശ്ശേരി രൂപതയും. സിനിമ കാണണമെന്ന് തന്നെയാണ് സീറോ മലബാർ സഭയുടെ യുവജന വിഭാഗമായ കെ സി വൈ എം ആഹ്വാനം ചെയ്തതും. ക്രിസ്ത്യൻ പെൺകുട്ടികളിൽ മുന്നൂറ് പെൺകുട്ടികളാണ് മതം മാറ്റത്തിന് ഇരയാക്കപ്പെട്ടത്. അതിനാൽ തീവ്രവാദ റിക്രൂട്ടിംഗ് നടക്കുന്നുവെന്നും താമരശ്ശേരി കെ സി വൈ എം വ്യക്തമാക്കി. സംഘടിത നീക്കം നടക്കുന്നുണ്ടെന്നും കുട്ടികളെ ബോധവൽക്കരിക്കാനാണ് സിനിമ പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ടതെന്നുമാണ് K C Y M president Richard John പ്രതികരിച്ചത്. Seed news, Kozhikode.